നമസ്കാരം. ഇന്ത്യ പുതിയൊരു സാങ്കേതിക ലോകത്തേക്ക് ചുവടുവെക്കാൻ ഒരുങ്ങുകയാണ്. ഫൈവ് ജിയും കടന്ന് സിക്സ് ജിയിലേക്ക്. അതെ, ലോകത്തിലെ തന്നെ ഏറ്റവും വേഗതയേറിയ ഫൈവ് ജി റോൾ ഔട്ടിനു പിന്നാലെ നെക്സ്റ്റ് ജനറേഷൻ സാങ്കേതിക വിദ്യയായ സിക്സ് ജി വികസിപ്പിക്കാനുള്ള ശ്രമങ്ങളിലാണ് ഇന്ത്യ ഇപ്പോൾ. അങ്ങനെ ഈ രംഗത്ത് ലോകമൊട്ടാകെയുള്ള പേറ്റന്റുകളിൽ പത്ത് ശതമാനം നേടാനാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. കേന്ദ്ര വാർത്താവിനിമയ മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യയാണ് രാജ്യത്തിന്റെ ഈ നൂതന ചുവടുവയ്പിനെ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. സ്വകാര്യ മേഖലയിൽ നിന്നുള്ള വിദഗ്ധർ, ഗവേഷകർ, I I ടികൾ എന്നിവർ ഒത്തുചേർന്ന് ഭാരത് സിക്സ് ജി അലയൻസ് എന്ന പേരിൽ ഒരു ഡോക്യുമെന്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഈ ഡോക്യുമെന്റ് അടിസ്ഥാനമാക്കിയാകും രാജ്യത്തിന്റെ സിക്സ് ജി സാങ്കേതിക സ്വപ്നം യാഥാർത്ഥ്യമാക്കുക. രാജ്യത്തുടനീളം ഏതൊരാൾക്കും കണക്ടിവിറ്റി ലഭ്യമാക്കുക എന്നതാണ് ഈ നൂതന ദൗത്യത്തിന്റെ പ്രഥമ ലക്ഷ്യം. ആഗോളതലത്തിലെ സിക്സ് ജി പേറ്റന്റുകളിൽ പത്ത് ശതമാനം ഇന്ത്യ ലക്ഷ്യമിടുന്നു എന്നത് സാങ്കേതിക രംഗത്ത് രാജ്യം നടത്തിക്കൊണ്ടിരിക്കുന്ന മികവിനെ പ്രതിഫലിപ്പിക്കാൻ പോന്നതാണ്. സിക്സ് ജി പേറ്റന്റുകളുമായി ബന്ധപ്പെട്ട് ലോകത്തിലെ ആറ് മുൻനിര രാജ്യങ്ങളിൽ ഒന്നാം സ്ഥാനം ഇന്ത്യക്കാണ്. അധികം വൈകാതെ സിക്സ് ജി യുഗത്തിലേക്ക് ചുവടുമാറുമെന്നത് തീർച്ചയാണ്. അതിനായുള്ള ടെസ്റ്റിംഗുകൾ രാജ്യത്ത് പുരോഗമിക്കുന്നുവെന്നത് അതിന് പിൻബലമേകുന്നു. നിലവിൽ സിക്സ് ജി വികസനവുമായി ബന്ധപ്പെട്ട് നൂറ്റി പതിനൊന്ന് റിസർവ് പ്രൊജക്ടുകൾക്കാണ് കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുന്നത്. ഇതിനായി മുന്നൂറ് കോടി രൂപയാണ് നീക്കിവെച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ സാങ്കേതിക രംഗങ്ങൾക്കായി നീക്കിവെക്കപ്പെട്ട തുക പിന്നീട് രാജ്യത്തിന് വലിയ നേട്ടങ്ങൾ സാധ്യമാക്കും. അതിനൊരു ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ പതിറ്റാണ്ടിൽ ഇന്ത്യ രൂപപ്പെടുത്തിയ ഡിജിറ്റൽ ഹൈവേ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകിയെന്നത്. ഡിജിറ്റൽ ഹൈവേയിലൂടെ രാജ്യത്തെ ബഹുഭൂരിപക്ഷവും ഡിജിറ്റലൈസേഷന്റെ ഭാഗമായി തീർന്നു. മാത്രവുമല്ല, അത് രാജ്യത്ത് വൻ അവസരങ്ങൾക്കും വഴി തുറന്നു. എല്ലാവരെയും ഉൾക്കൊള്ളുന്ന സമത്വത്തിലേക്ക് ഡിജിറ്റൽ ഹൈവേ എത്തിച്ചേർന്നു. ഇന്ന് ഇന്ത്യ സാമ്പത്തിക വികസനത്തിൽ മുന്നേറുന്ന ഒരു രാജ്യം മാത്രമായിട്ടല്ല, നൂതന കണ്ടുപിടുത്തങ്ങളുടെ കേന്ദ്രം കൂടിയായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വളർച്ച രാജ്യത്തിന്റെ വികസന പാതയുടെ വേഗത വർദ്ധിപ്പിക്കും. ആഗോള സാങ്കേതിക രംഗത്ത് ശ്രദ്ധേയമായ ഒരിടമായി ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. നവീന കണ്ടുപിടുത്തങ്ങൾക്ക് ഉത്തേജനമായി തീരുന്ന നിരവധി ഫാബുകൾ ഇന്ത്യയിലുണ്ട്. ഇക്കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ രാജ്യം ഏഴ് ശതമാനത്തോളം സി എ ജി ആർ വളർച്ച കൈവരിച്ചതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെ രാജ്യത്തെ ഇരുപത്തിയഞ്ചു കോടി ജനങ്ങളെ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലേക്ക് ഉയർത്താനും കഴിഞ്ഞിട്ടുണ്ട്.
ഈ വിധത്തിൽ രാജ്യം സാമ്പത്തിക വളർച്ചയിൽ ഒട്ടും പതറാതെ മുന്നോട്ടു പോവുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ ജർമ്മനി, ജപ്പാൻ എന്നീ രാജ്യങ്ങളെ മറികടന്ന് ലോകത്തെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറാൻ ഇന്ത്യക്കാകും. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ അഞ്ച് ട്രില്യൺ ഡോളർ എന്ന നിലയിലെത്തും. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും അത് ആറ് ട്രില്യൺ ഡോളറിൽ എത്തുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇങ്ങനെ ലോകത്തിലെ തന്നെ മുൻനിര സാമ്പത്തിക കേന്ദ്രമെന്ന ലക്ഷ്യപ്രാപ്തിയിലാക്കാക്കിയുള്ള ഇന്ത്യയുടെ പ്രയാണത്തിൽ ഒരു സുപ്രധാന ഏടാണ് സിക്സ് ജി സാങ്കേതിക വിദ്യ കൈപ്പിടിയിലൊതുക്കാനുള്ള ശ്രമങ്ങൾ. സിക്സ് ജി സാങ്കേതിക വിദ്യ ഇന്ത്യ സാധ്യമാക്കിയാൽ വിവര സാങ്കേതിക ലോകത്ത് നിർണായക ശക്തിയായി രാജ്യം മാറും. വാർത്തയുടെ നിറം തേടി തനിനിറം.